ചെങ്കടലിലെ അനീതി കണ്ടിട്ട് ബ്ലിങ്കന് സഹിക്കുന്നില്ല. അദ്ദേഹം അൽഹാദത്ത് എന്ന് പറയുന്ന ഒരു നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിൽ ഇറാൻ ചെങ്കടൽ ശാന്തമാക്കാൻ സഹായിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ഈ അനീതി തിരിച്ചറിയുന്നുണ്ടെന്നും ഇറാൻ അതിന് കടുത്ത വില കൊടുക്കേണ്ടി വരുമെന്നുമാണ് ബ്ലിങ്കൻ മച്ചമ്പിയുടെ പുതിയ വാദങ്ങൾ. പഴയതുപോലെയുള്ള ചൂടും ചൂരുമൊന്നുമില്ലെങ്കിലും സഹായിക്കണം എന്ന് ഇറാനോട് അഭ്യർത്ഥിക്കുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒക്ടോബർ 7-ന്റെ പ്രത്യാക്രമണത്തിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇസ്രയേലിലെത്തി താനൊരു ജൂതനായിട്ടാണ് ഇവിടെ വരുന്നതെന്നും അമേരിക്കയുടെ പ്രതിനിധിയായിട്ടല്ലെന്നും പരസ്യമായി പറയുകയും പിന്നീട് മിഡിൽ ഈസ്റ്റിൽ ചെന്ന് അവിടുത്തെ രാജാക്കന്മാരെ കെട്ടിപ്പിടിക്കുകയും ചെയ്ത വലിയ ഇരട്ടത്താപ്പുകാരനാണ് ബ്ലിങ്കൻ. ബ്ലിങ്കൻ ഒരുപാട് അഭ്യാസങ്ങളൊക്കെ പുറത്തെടുത്തെങ്കിലും ആ ജൂതനാണെന്ന പ്രഖ്യാപനം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ വലിയ അതൃപ്തിയുണ്ടാക്കി. പിന്നീട് അദ്ദേഹം അത്രമേൽ നേരിട്ട് ഇടപെടാത്തൊരു സ്ഥിതിയായിരുന്നു. 6 തവണയോളം അദ്ദേഹം സന്ദർശനവുമായി പല ഘട്ടങ്ങളിലെത്തി. എല്ലായിടവും എത്തി ചായ കുടിച്ച് ഉടൻ തന്നെ വലിയൊരു പാക്കേജ് രൂപപ്പെടും എന്നൊക്കെ പ്രഖ്യാപിക്കുന്നതല്ലാതെ ഈ പാക്കേജൊന്നും രൂപപ്പെടാൻ വാർ ക്രിമിനലായ സയണിസ്റ്റ് ഭീകരൻ നെതന്യാഹു സമ്മതിക്കുന്നില്ല എന്നത് പുറത്തു പറയാനാവുന്നില്ല. പണ്ടത്തെ പോലെ ശൗര്യമില്ലാത്തതുകൊണ്ടും എലക്ഷൻ അടുത്ത് വന്നതുകൊണ്ടും ജൂതന്മാർ നയിക്കുന്ന സ്ഥാപനങ്ങളിലെ ഫണ്ട് വേണ്ടതുകൊണ്ടും ഈ ഇരട്ടത്താപ്പ് തുടരുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം മിഡിൽ ഈസ്റ്റിലെത്തി അവിടുത്തെ അൽഹാദത്ത് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു മീഡിയയ്ക്ക് നൽകിയ ഇൻ്റർവ്യൂവിലാണ് പുതിയ അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ചെങ്കടലിൽ നടക്കുന്നത് വലിയ അനീതിയാണെന്നാണ്. ചെങ്കടലിലെ അനീതി മാത്രമേ ബ്ലിങ്കൻ കാണുന്നുള്ളൂ. ഗസയിലെ അനീതിയും വംശഹത്യയും ഒന്നും ബ്ലിങ്കൻ കാണുന്നില്ല. അത് കാണാനുള്ള കാഴ്ച ആ കണ്ണിനുണ്ടെങ്കിലും ഹൃദയത്തിനില്ല. ആദ്യം പ്രഖ്യാപിച്ചതുപോലെ ഒരു തനി സയണിസ്റ്റ് ഭീകരനായതുകൊണ്ട് ആ കാഴ്ച കാണണമെന്ന് നമുക്കും പറയാനാവില്ല. അദ്ദേഹം വളരെ ഖേദത്തോടെയും ദുഃഖത്തോടെയും പറഞ്ഞത് ചെങ്കടലിലെ അനീതി ലോകം മുഴുവൻ സാക്ഷിയാണ്. ഇറാൻ അത് തണുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം, അത് ശാന്തമാക്കാൻ വേണ്ടി ശ്രമിക്കണം. സ്വയം ശാന്തമാക്കാൻ വലിയ മിഷനും രാജ്യങ്ങളുമൊക്കെ കൂട്ടുപിടിച്ച് ആക്രമണം നടത്തിയിട്ടും ഹൂത്തികൾ പടക്കം പൊട്ടിക്കുന്നത് പോലെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യമനിലേക്ക് ആക്രമിച്ച് അത് എസ്കലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം അമേരിക്ക ഇഷ്ടപ്പെടുന്നില്ല. പണ്ടത്തെ പോലെ സൗദി അറേബ്യയെ മുന്നിൽ നിർത്തി ആക്രമിക്കാൻ ശ്രമം നടത്തിയെങ്കിലും മുഹമ്മദ് ബിൻ സൽമാൻ അതിന് നിന്നുകൊടുത്തതുമില്ല. അതുകൊണ്ട് ഇപ്പോൾ അഭ്യർത്ഥനയോടൊപ്പം അദ്ദേഹം പറയുന്നത് ഇറാൻ ഇതിന് കനത്ത വില കൊടുക്കേണ്ടി വരും എന്നാണ്. ഏതായാലും വില മുഴുവൻ കൊടുക്കാൻ തയ്യാറായി ഹൂത്തികൾ പ്രത്യാക്രമണത്തിന് നിൽക്കുമ്പോൾ ഇത്തരം പരിദേവനങ്ങൾക്ക് പ്രസക്തിയില്ലെന്നുള്ളതാണ് ഇതുവരെ അവരുടെ പ്രത്യാക്രമണം നൽകുന്ന സന്ദേശം.